ഹായ്, ഈ ഒരു ഫോട്ടോ ഞാൻ 2 ദിവസം മുമ്പ് ഒരു ലൈബ്രറിയിലിരുന്നിട്ട് എടുത്തതാണ്. രാവിലെ സാധാരണഗതിയിൽ ഞാൻ സൈക്ലിങ്ങിന് പോകുന്ന റൂട്ടിൽ ഒരു ലൈബ്രറി ഉണ്ട്. അപ്പോൾ അവിടെ ഞാൻ ഇടയ്ക്ക് നിർത്തിയിട്ട് പത്രം വായിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കാറുണ്ട്, ജസ്റ്റ് ഒരു റെസ്റ്റ് എടുക്കാമെന്നുള്ളൊരു ഉദ്ദേശം കൂടെ. അങ്ങനെ ഒരു ദിവസം ഈവനിങ്ങിൽ അതിലൂടെ പോയ സമയത്താണ് ലൈബ്രറി ഓപ്പണാണ്, രാവിലെ ഓപ്പൺ അല്ല. അപ്പോൾ ഇതിൻ്റെ ടൈം 4:30 to 8:30 ആണ് ഈവനിങ്. അങ്ങനെ ഉള്ളിലൊരാളെ കണ്ടപ്പോൾ കയറി ഇരുന്ന് കുറച്ച് നേരം സംസാരിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ പുസ്തകങ്ങൾ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് വായിക്കുന്ന ഒരാളല്ല, അതുകൊണ്ട് ആ ഉദ്ദേശത്തിലല്ല, ജസ്റ്റ് അതിനുള്ളൊരു മനുഷ്യനുണ്ട്, പുസ്തകമല്ലാത്ത ഒരു മനുഷ്യനുണ്ടല്ലോ, അപ്പോൾ ആളുമായിട്ട് കുറച്ച് സംസാരിക്കാം, സംവദിക്കാം എന്നുള്ള രീതിയിൽ കയറിയതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് സുധാകരൻ എന്നോ ഞാൻ തോന്നുന്നു. ഓക്കെ, അതിൻ്റെ പ്രസിഡൻറ്റോ സെക്രട്ടറിയോ ആരോ ആണ്. അതുപോലെ അവിടെ ലൈബ്രറിയനായിട്ട് മറ്റൊരു സ്റ്റാഫുണ്ട്. ഞാൻ പുസ്തകങ്ങളെക്കുറിച്ചും വായനയെക്കുറിച്ചും അല്ലെങ്കിൽ സാഹിത്യവുമായിട്ടുള്ള എൻ്റെ അറിവുകളോ ബന്ധങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു. അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. കുറേ കാര്യങ്ങൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാൻ പറ്റി. കുറേ കോമൺ ആയിട്ടുള്ള ചില ആശയങ്ങളിലേക്കൊക്കെ ഞങ്ങൾ എത്തിച്ചേർന്നു സംസാരിച്ചപ്പോൾ. ഒരുപാട് കവിതകൾ, കവിതാ ശലകങ്ങൾ, ശലകങ്ങളല്ല ശകലങ്ങൾ അല്ലേ, രണ്ടുപേരും ഒരുമിച്ചൊക്കെ നമ്മുടെ വായിലത് വന്നുപോയി അങ്ങനെ. ഓക്കെ, ഉള്ളൂരിൻ്റെ അതുപോലെ വള്ളത്തോളിൻ്റെ അതുപോലെ വയലാറിൻ്റെയൊക്കെ ചില വരികൾ, മാനുഷികമായിട്ടുള്ള ചില വിഷയങ്ങളിൽ സംസാരിച്ചപ്പോൾ. ഓക്കെ, തീർച്ചയായിട്ടും എന്നേക്കാൾ പ്രായമുള്ള ഒരാളാണ്. പ്രായത്തിൻ്റെ മാത്രമല്ല, അദ്ദേഹം ആ ലൈബ്രറിയിലെ ഏകദേശം പുസ്തകങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടാവും. ഞാൻ അതിലൊന്നുപോലും വായിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ അയാളുമായിട്ട് നടത്തിയ ഒരു 2-3 മണിക്കൂർ നേരത്തെ സംസാരം അദ്ദേഹത്തിൻ്റെ മൊത്തം വായനാ പാടവത്തിൻ്റെ ഒരു റിഫ്ലക്ഷൻ എനിക്ക് കിട്ടാൻ അദ്ദേഹം സഹായിച്ചു എന്നുള്ളതാണ്. കാരണം അത്രയും പുസ്തകങ്ങൾ എന്നെക്കൊണ്ട് വായിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ അത്രയും വായിക്കാൻ മടിയുള്ള ഒരാളാണ്. ആ പുസ്തകങ്ങളുടെയൊക്കെ സിനിമ ഉണ്ടെങ്കിൽ ഞാൻ ഇരുന്ന് കണ്ടോളാം, അതാകുമ്പോൾ 2 മണിക്കൂർ കൊണ്ട് തീരുമല്ലോ. അപ്പോൾ ഞാൻ വായിക്കുന്ന മറ്റു ചില പുസ്തകങ്ങളുണ്ട്. അത് ചില ഇങ്ങനെയുള്ള നോവലുകളോ കഥകളോ ഒന്നുമല്ല, അതിൻ്റെയൊക്കെ ദൃശ്യാവിഷ്കാരമാണ് എനിക്ക് കുറച്ചും കൂടെ സൗകര്യം. പിന്നെ ദൃശ്യവൽക്കരിക്കാൻ കഴിയാത്ത ചില കാര്യങ്ങളുണ്ട്, ചില വിവേകങ്ങൾ, ചില വിസ്ഡം ആയിട്ടുള്ള അല്ലെങ്കിൽ ചില ചിന്താധാരകൾ, അങ്ങനെയൊക്കെയുള്ള ചില പുസ്തകങ്ങളൊക്കെ വായിക്കാറുണ്ട്. Very rarely, very rarely. ഇപ്പോൾ ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പുസ്തകമേ ഉള്ളൂ. അത് എത്ര കൊല്ലെടുത്താണോ തീരുന്നത് അതിനുശേഷമേ അടുത്ത പുസ്തകത്തിലേക്ക് കടക്കാൻ സാധ്യതയുള്ളൂ. അതിനുള്ളിലെല്ലാം ഞാൻ പല ആളുകളെയും കണ്ടുമുട്ടും, പലരുമായിട്ടും സംസാരിക്കും, ഒരുപാട് വായിച്ചവരുമായിട്ട് പ്രത്യേകിച്ച് ഞാൻ സംസാരിക്കും. സംസാരിക്കുക എന്ന് പറയുമ്പോൾ ഏറ്റവും ബുദ്ധിമാന്മാരായ ചിലരുമായിട്ട് എന്നുള്ള രീതിയിലല്ല, നമുക്ക് ഒരു എക്സ്ട്രാ ഇൻഫർമേഷൻ, ഒരു വിവരം, ഒരു നോളജ്, ഒരു വിസ്ഡം, ഒരു വരി എക്സ്ട്രാ നമുക്കറിയാത്തൊരു കാര്യം പറഞ്ഞു തരാൻ കഴിയുന്നത് ഒരു കുട്ടിയാവട്ടെ, പ്രായം കുറഞ്ഞ ആളാവട്ടെ, കൂടിയ ആളാവട്ടെ, ആരാണെങ്കിലും അവരുടെ മുമ്പിലൊന്ന് ഇരുന്ന് കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും എന്ന് തോന്നിയിട്ടുണ്ട്. പിന്നെ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഒരു നാട്ടിലെ ഏറ്റവും ബൗദ്ധികമായ സംസാരം നടക്കുന്നത് അവിടുത്തെ വായനശാലയിലാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം പല സ്ഥലങ്ങളിലും ജനങ്ങൾ കൂടിയിരിക്കുന്ന സ്ഥലങ്ങളുണ്ട്. ചായക്കടകളെ തൊട്ട് ക്ലബ്ബുകൾ അല്ലെങ്കിൽ റോഡ് സൈഡിലുള്ള ചില സംസാരങ്ങൾ, ഇതൊക്കെ നടക്കാറുണ്ട് പല കടകളിൽ.
അല്ലെങ്കിൽ ഹോട്ടലുകളിൽ, ഇതൊക്കെ നല്ല സംസാരങ്ങൾ നടക്കാറുണ്ട്. ഓക്കെ, പക്ഷേ ഏറ്റവും ഉദാത്തമായ, ഏറ്റവും നല്ലതായ, ബൗദ്ധികമായ, ശരിയായ ചിന്തകൾ കൈമാറ്റം ചെയ്യപ്പെടുന്നത് അല്ലെങ്കിൽ സംവദിക്കപ്പെടുന്നത് അവിടുത്തെ വായനശാലകളിലാണ് എന്ന് തോന്നിയിട്ടുണ്ട്. ഓക്കെ, തീർച്ചയായിട്ടും it was a very nice experience for me. Okay.